അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? അപ്പം ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്ത ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു സ്ത്രീയുടെ ജീവിതകഥ പറയേണ്ടിയിട്ടാണ്. അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തതാണ്, മോളെ നീ ഇതൊന്ന് എൻ്റെ കഥ ഒന്ന് പറയണം, ലോകത്തോട് പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് 13 വർഷങ്ങൾക്ക് ബാക്കോട്ടാണ് നടന്നിട്ടുള്ളത്. അവരുടെ ഫസ്റ്റ് വിവാഹം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരെ ഭർത്താവിനെ അത്രയും സ്നേഹിച്ച് കഴിഞ്ഞ് എന്താ പറയുക, ഇവരറിയാണ്ട് വേറെ ഒരു കല്യാണം കഴിച്ചു. അതിൽ മക്കളുണ്ട്. അത് കുറേ കഴിഞ്ഞിട്ടാണ് ഇവരറിയുന്നത് കേട്ടോ. എന്നിട്ടും ഇവർ ഒരുപാട് സഹിച്ചു നിന്നു. ഇപ്പം നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കാറില്ലേ, മന്ത്രവാദം അങ്ങനെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുന്നില്ലേ സംഭവിക്കുന്നത്. സെയിം ഇവരുടെ ജീവിതത്തിലും ഈ ഒരു മന്ത്രവാദ കേസ് ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ ഈ ഒരു സ്ത്രീയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടേണ്ടിയിട്ട് ഈ ഭർത്താവ് തന്നെ, ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവുണ്ടല്ലോ, ഇവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടേണ്ടിയിട്ട് പിന്നെ ഓരോന്ന് ചെയ്തിട്ടും രണ്ടാമത് കിട്ടിയ ഭാര്യൻ്റെ ഒക്കെ കൂടിയിട്ട് ഓരോന്ന് ചെയ്തിട്ട് ലാസ്റ്റിൽ അവർ ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. അത്രയും വർഷം അവിടെ നിന്നു. എന്നിട്ട് അവർക്ക് മനസ്സിൽ ഈ ഭർത്താവിനെ അല്ലാണ്ട് വേറെ ഒരാളെ ചിന്തിക്കാൻ കഴിയാണ്ട് അവരങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി കേട്ടോ. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയി. ജീവിതത്തിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്കെല്ലാം എത്തിയെന്ന് തന്നെ പറയാം. ആ സമയത്ത് ആ നാട്ടിൽ തന്നെ ആദ്യത്തെ എന്താ അത്ഭുതം എന്ന് വെച്ചാൽ, ഇവരാദ്യം കല്യാണം കഴിച്ച നാടുണ്ടല്ലോ, ആ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു കല്യാണാലോചന ഇവർക്ക് വരുന്നത്. അന്നേരം ഇവർ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇല്ല, പിന്നെ പൊന്നു പോലെ നോക്കാം. ആ കല്യാണം കഴിക്കുന്ന വ്യക്തിക്ക് ആദ്യത്തേതിൽ മക്കളും മക്കളെ മക്കളും എല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം നല്ല നിലയിൽ വന്നിട്ട് കല്യാണം കഴിച്ച് പൊന്നു പോലെ നോക്കാം, വീടെടുത്ത് കൊടുക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇവരെ കല്യാണം കഴിക്കുന്നത്. ഇവർക്ക് മക്കളായിട്ടില്ല എന്ന് ഓർക്കണം. ആ സമയത്ത് ആ കല്യാണം കഴിക്കുന്ന വ്യക്തിയുടെ ആദ്യ ഭാര്യ വേറൊരാളെ കൂടെ പോയി, പിന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും വേറൊരാളെ കൂടെ പോയി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് എന്താ പറയുക, അന്നേരം നമ്മൾ ആ സ്ത്രീനെയാണ് കുറ്റപ്പെടുത്തുക. അത് എന്തിലും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഭർത്താവിൻ്റെ അടുത്ത് ഒരു ശതമാനം പോലും തെറ്റില്ലെങ്കിലും ഞാൻ പറയട്ടെ, ഒരു സ്ത്രീയും പോകൂല എന്നുള്ളതാണ്. നമ്മൾ ഒന്നും അറിയാണ്ട് ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്ന് പാഠം ഉൾക്കൊള്ളുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ഇവരെ കല്യാണം കഴിഞ്ഞു. ഇവരെ കല്യാണം കഴിഞ്ഞ് ചെന്ന് മോൾക്ക് വീടെടുത്തെടുത്താൽ മോൻക്ക് വീടെടുത്തിട്ട് ആദ്യം കൊണ്ടുപോയി എന്ന് ഇപ്പം പറയുന്നത്, ആ സമയത്തൊന്നുമല്ല. അങ്ങനെ കൊണ്ടുപോയി സ്വന്തം വീടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോരാട്ടം തുടങ്ങി. ഇവർ അടിക്കും കുത്തും ചവിട്ടും എല്ലാം ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഇവർ പ്രഗ്നൻ്റായി. കുറച്ച് പ്രായം ആയിക്ക്, പ്രായം എന്ന് വെച്ചാൽ അന്നേരം 40+ ആയിക്ക്. ആ സമയത്ത് പ്രഗ്നൻ്റായി ഇവർ. ഓപ്പറേഷൻ ആയിരുന്നു, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് എല്ലാം ആയിട്ടുള്ള പ്രസവമെല്ലാം ആയിരുന്നു. അതെല്ലാം സഹിച്ച് ഇവർ പ്രസവിച്ച് നല്ലൊരു മോളെ കിട്ടി കേട്ടോ. മാഷാ അല്ലാ, ആ ഒരു വിഷമം പടച്ചോൻ തീർത്തു കൊടുത്തു. മക്കളില്ല എന്നുള്ള വിഷമം പടച്ചോൻ തീർത്തു കൊടുത്തു. അങ്ങനെ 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 പോകെ ഇവർ ഈ കല്യാണം കഴിച്ച ഈ ഭർത്താവുണ്ടല്ലോ, പണിക്ക് പോകൂല, ഇവരെ മര്യാദക്ക് നോക്കൂല, ഈ കുട്ടിക്കുള്ള ചെലവിന് കൊടുക്കൂല, അടിയും കുത്തും വഴക്കും നിത്യേന സംഭവമായി തുടർന്നു. അന്നേരമാണ് എന്നോട് പറയുന്നത്, മോളെ എൻ്റെ ഒന്ന് പറയണം, വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് അവർ. ഒഴിവാക്കണം എന്നുള്ളൊരിത് ഭർത്താവിനില്ല, പക്ഷെ പണിയെടുത്തിട്ട് നോക്കൂല എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഇവരെ സ്വന്തം വീട്ടിലേക്ക് പോന്നു. സ്വന്തം വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഈ മോള് പഠിക്കുന്നുണ്ടല്ലോ, അന്നേരം ഈ മോളെ എക്സാമിനെല്ലാം ആയിട്ട് ഇവർ അങ്ങ് പോവും. പക്ഷെ ഭർത്താവുമായിട്ട് മറ്റേ മക്കളെടുത്ത്, ആദ്യത്തിലുള്ള മക്കളെടുത്ത് പോവും. പിന്നെ എക്സാം കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് പോരും എന്നുള്ളത് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട്, എന്നാൽ ഇവരെ ഈ സ്ത്രീയുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇവരെ എന്ന് വിചാരിച്ചാൽ ഈ ഭർത്താവ് കൊന്നാൽ വരൂല, അവരെ അവരെ നാട്ടിൽ തന്നെയാണ് നിൽക്കുള്ളൂ. അന്നേരം എല്ലാവരും കൂടിയും പറഞ്ഞു പോലും, എന്നാൽ പിന്നെ ഒരു വീട് എങ്ങനെയെങ്കിലും വാടകയ്ക്കെങ്കിലും എടുത്തുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിൽ തന്നെ നിൽക്ക്, നിങ്ങളെ അടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കമ്മിറ്റിക്കാരെ വിളിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളത് നമ്മൾ നോക്കിക്കോളാം. കാരണം വയസ്സായിക്ക്, ഞാൻ പറയട്ടെ, ഇങ്ങനെ മക്കളടുത്ത് പോലും അയാൾ പോവില്ല എന്നുള്ളതാണ്. ഇനി മക്കളടുത്ത് പോയി കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ പറയട്ടെ, ഈ കല്യാണം കഴിച്ച ഈ ഭാര്യ അല്ലാണ്ട് മക്കൾ നോക്കും, പക്ഷേ ഈ ഭാര്യ നോക്കുന്നതിൻ്റെ അടുത്തേക്ക് ഒരു മക്കളും എത്തൂല എന്നുള്ളതാണ്. സ്നേഹത്തോടെ നമ്മുടെ ഭാര്യമാർ ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കുന്ന പോലെ ഒരിക്കലും ആവില്ല. എന്ത് കണ്ടിട്ടാണ് അവരിങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ പറയട്ടെ, ആ സ്ത്രീയുടെ ഒരു ജന്മം എന്ന് പറഞ്ഞാൽ രണ്ട് വിവാഹത്തിലും നിരാശയാണ് ഫലം. ഒരു സുഖവും കിട്ടിയിട്ടില്ല അതിന്. എന്നോട് കരഞ്ഞുകൊണ്ട് അത്രയും വിഷമത്തോടെ പറയുന്നു, പടച്ചോനെ ഓരോരുത്തരെ തലയിൽ എഴുതിയതല്ലേ കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിന്ന് പാഠം ഉൾക്കൊണ്ടെന്ന് വെച്ചാൽ, അത് ഒരിക്കലും നമ്മൾ ഒരാളെയും ഒന്നും അറിയാണ്ട് പറയരുത്. ഇപ്പം അവരെന്നോട് പറയുന്നു, മോളെ ഇയാളെ ആദ്യ ഭാര്യനെ നമ്മൾ അന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി, മക്കളുണ്ടായിട്ടും പോയി കളഞ്ഞു എന്ന് പറഞ്ഞു, വേറൊരാൾ ഇഷ്ടപ്പെട്ടിട്ട് പോയി എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ ഇതാണ് എന്നുള്ളത് ഞാനിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിത്യേന അവളുമായിട്ടും ഇതേപോലെ തന്നെ അടിയും വഴക്കും കുത്തും ആയിരുന്നു. സഹികെട്ടാണ് അവൾ പോയത് എന്നുള്ളത്. ചെലവിനും കൊടുക്കൂല, നാട്ടിൽ ഭയങ്കര പ്രമാണിയും വീട്ടിൽ അങ്ങേ അറ്റം തരികിടയും, അങ്ങനെ ഒരു ഒട്ടുമിക്ക ആണുങ്ങളും ഉണ്ട് കേട്ടോ. എന്നിട്ട് സ്ത്രീ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീക്കാണ് ലോകം മുഴുവനും ആ സ്ത്രീയെയാണ് കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം എനിക്കത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം ഒരു ജന്മം അങ്ങനെ തീർന്നു പോയി അവരത്. ഇനി ലാസ്റ്റിലെത്തിക്ക് ഇനിയിപ്പോൾ അവരെ ഈ വയസ്സാം കാലത്ത് അവരെന്ത് ജോലിയെടുത്ത് ആ മോളെ പോറ്റും? ആ ഉപ്പാക്കും മര്യാദക്ക് അതിനെ ഒരു പണിയെടുത്തിട്ട് കുറച്ച് പ്രായമായിക്ക് നോക്കാനുള്ളൊരു ഇതില്ല. എന്താ ചെയ്യുക? കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നുന്ന കേട്ടോ. ഓരോ ജന്മങ്ങൾ പടച്ചോനിങ്ങനെ കൊടുക്കുന്നതായിരിക്കും. അന്നേരം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ എല്ലാ വ്ളോഗിലും ഞാൻ പറയാറുണ്ട്, പുരുഷന്മാരെ ഒരിക്കലും താത്തിക്കെട്ടിട്ടില്ല. എല്ലാ പുരുഷന്മാരും അതുപോലെ ആവണമെന്നില്ല, എല്ലാവരും പൊന്നുപോലെ നോക്കുന്നവരുമുണ്ട്. എന്നാൽ കൂടി ഞാൻ ഇട്ട ഒരു വ്ളോഗിൻ്റെ അകത്ത് ഒരാൾ പറയുന്നുണ്ട്, സ്ത്രീ അങ്ങനെ ഏൺ ചെയ്ത് വന്നാൽ അവൾക്ക് ഭർത്താവ് വേണ്ട എന്നുള്ളൊരു നിലപാട് വരുന്നു. അതൊരിക്കലും ഇല്ല കേട്ടോ, അങ്ങനത്തെ സ്ത്രീകൾക്കായിരിക്കും അത്. പക്ഷെ ഞാൻ പറയട്ടെ, എപ്പോൾ സ്ത്രീ ഇൻഡിപെൻഡൻ്റ് ആവണം, ഞാൻ അവരോട് ഞാനതാ പറഞ്ഞു കൊടുത്തത്. എന്തെങ്കിലും ചെറുമാതിരിയെങ്കിലും നമുക്ക് ഒരു രൂപയെങ്കിലും കിട്ടാവുന്ന എന്തെങ്കിലും ജോലി ചെയ്യണം എന്നുള്ളത്. എന്നാൽ പിന്നെ നമ്മളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണ്ട. നമുക്ക് മാനസികമായിട്ട് നമ്മൾ ഡിപ്രഷൻ അടിച്ച് നമ്മൾ തളർന്നു പോകും. നമ്മൾ ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നത് എന്ന് പറയാൻ പറ്റൂല അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ എല്ലാ അവസ്ഥ വരുമ്പോൾ അവരെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന സ്ത്രീകൾക്ക് അത് വല്ലാത്തൊരു ആഘാതമായിരിക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഇതിൽ നമ്മൾ പാതി വഴിയിൽ ജീവൻ കളയുന്ന എത്രയോ സ്ത്രീകളുണ്ട്. പണം തന്നെയാണ് മുഖ്യം, ജീവിക്കണ്ടേ? ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ജീവിക്കണം. ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ജോലിയെടുത്തിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാൻ, നമ്മുടെ ജീവിക്കാനുള്ളൊരു പണം നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നുള്ളതാണ്. സ്വയം പര്യാപ്തമാവണം സ്ത്രീ, ഏതൊരു സ്ത്രീയും സ്വയം പര്യാപ്തയാവണം. എന്നെങ്കിലും അന്ന് ഒരാളെ മുമ്പിലും തല കുനിച്ചുകൊണ്ടും ഒരാൾക്കൊരു ഭാരമാവാണ്ടും ജീവിക്കാൻ സാധിക്കുക. എനിക്ക് ഇന്നലെ ഉറക്കം വന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവർ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് നോക്കുമ്പോൾ എന്നോട് പറഞ്ഞതാണ്, മോളെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും കൂടിയിരുന്നു ആ കല്യാണത്തിന് കേട്ടോ. അന്നേരം നല്ല ഇതായിരുന്നു അവർ നമ്മളോടെല്ലാം, ഇവരുടെ ഭർത്താവ് നമ്മളോടെല്ലാം പെരുമാറുന്നതെല്ലാം നല്ല ഇതാ, നല്ല സോഫ്റ്റായിട്ട് നല്ല മനുഷ്യനേനു ആ സമയത്ത്. പിന്നെ നമ്മളൊരു കല്യാണത്തിന് കണ്ടപ്പോൾ എന്തോ ഒരു ദേഷ്യം പോലെ. അന്നേരം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കുറച്ച് എന്നോട് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇതെല്ലാം പറയുന്നേ. നമ്മൾ പുറമേ കാണുന്ന മനുഷ്യന്മാരല്ല, ഉള്ളിലുള്ള എന്താ കൂടെ കടന്നവർക്ക് രാപ്പനിൻ്റെ അറിയും, എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ.
അന്ന പോലെയാണ് കൂടെ നിൽക്കുന്നവർക്ക് ഓരോന്നും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും കാണാണ്ടും ഒന്നും അറിയാണ്ടും ആരും ആരെയും കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക അവർക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ. ആ മോള് കാരണമെങ്കിലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു ഹൈറായൊരു ജീവിതം അവർക്ക് കിട്ടട്ടെ. നല്ല മോളാണ് കേട്ടോ, മാഷാ അള്ളാ, നല്ല മോളാണ്. ഉമ്മാനൊക്കെ നല്ല സ്നേഹം ഇഷ്ടമുള്ളൊരു മോളാണ് കിട്ടിയത്. നല്ലൊരു മൊഞ്ചത്തി മോളാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അവളെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ആ മോള് മുഖേനയെങ്കിലും അവർക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. ഇനിയിപ്പം വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ട് ജീവിക്കാനുള്ളതേ അവർക്ക് ഉള്ളൂ. കാരണം 50+ എല്ലാം ആയിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ കേട്ടോ. അപ്പം അങ്ങനത്തെ അവർ ഇനി എന്ത് ജോലി ചെയ്തിട്ട് പാവം, എനിക്ക് വല്ലാത്തൊരു പാവം തോന്നിപ്പോയി. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക, ഒന്നും കാണാണ്ടും ആരെയും കുറ്റപ്പെടുത്താണ്ട് നിൽക്കുക. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ അയാളെ ഭാഗത്താണ് ശരിയെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പോൾ അയാളെ സ്വഭാവം ഇവർക്ക് തനി നിറം മനസ്സിലായപ്പോഴല്ലേ ഇത്രക്കാരനായിരുന്നു, അതുകൊണ്ടാണ് ആദ്യത്തെ ഭാര്യ ഇട്ടിട്ട് പോയത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ മക്കളൊക്കെ ആദ്യത്തെ ഇതിലുള്ള മക്കളൊക്കെ നല്ല ഹൈ ലെവലിൽ തന്നെയാണ് കേട്ടോ. ഇവർ എന്തോ എങ്ങനെ സ്വഭാവമായിപ്പോയെന്നറിയില്ല, ഭയങ്കര മുൻകോപാ പോലും. ഇവരെ ഈ സ്ത്രീയുടെ ഉമ്മാക്കും ഉപ്പാക്കും വരെ വിളിക്കലും ഇവരൊക്കെ ഭയങ്കര സ്നേഹത്തോടെ കഴിയുന്ന കുടുംബങ്ങളാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഏതൊരു സ്ത്രീയായി കഴിഞ്ഞാലും സ്വന്തം ഭർത്താവ് ഉമ്മാക്കും ഉപ്പാക്കും സഹോദരങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ മാനസികമായിട്ട് തളർന്നു പോകുമല്ലേ. അവൻ നല്ലോണം അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അടിയൊന്നും താങ്ങാനുള്ള ഇത് അവർക്കില്ല. കാരണം സ്ത്രീകൾക്കെല്ലാം 50 40 പ്ലസ് 50 പ്ലസ് എല്ലാം ആയിക്കഴിഞ്ഞാൽ ബോഡി ഒരുവിധം വീക്കാകുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ പുരുഷൻ്റെ ഈ ഒരു പീഡനം കൂടിയും സഹിക്കേണ്ടി വരുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മാനസികമായിട്ടും ജീവിക്കാനും ഒട്ടും ഞാൻ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാത്തതുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരെ വാടകയ്ക്ക് വേറൊരു വാടകയ്ക്ക് കൊണ്ടുപോയി പോലും. അതിൽ എന്നോട് പറഞ്ഞാൽ എനിക്ക് പറയാൻ എങ്ങനെ ഞാൻ പറയുന്നേ, എന്താ ഞാൻ പറയുന്നേ, ബാത്റൂം വരെ മര്യാദക്കൊരു പറയാൻ പറ്റാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ ഫുള്ള് എലി അങ്ങനെ ഉണ്ടാവൂലേ, പാറ്റ, ബാത്റൂമിലെല്ലാം ഫുള്ള് അങ്ങനത്തെ ഇഴ ജന്തുക്കൾ വന്നിട്ട് അങ്ങേ അറ്റം വൃത്തിഹീനമായ സ്ഥലം ഉണ്ടാവൂലേ. അത്രയും പൈസ, അത്രയും ലോക്കൽ പൈസ കൊടുത്തിട്ടെല്ലാം നിൽക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനത്തെ സ്ഥലത്താണ് പോലും ഈ മോളെയും ഇവരെയും കൊണ്ടുപോയി വിട്ടത്. അങ്ങനെ ഈ മോളെല്ലാം ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ എലിയെല്ലാം വന്ന് പേടിച്ചിട്ട് കരഞ്ഞിട്ട് പായും പോലും. എനിക്കിവിടെ കഴിയുന്നില്ലുമ്മ, എനിക്ക് കുളിക്കാനോ ബാത്റൂമിൽ പോകാനോ ഇവിടെ നിൽക്കാനോ എല്ലാം ചോർന്നൊലിച്ചിട്ട്, മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ചോർന്നൊലിച്ചിട്ട് അങ്ങനത്തെ എല്ലാ സ്ഥലത്താണ് പോലും കൊണ്ടുപോയി ഇട്ടൊക്കെ.
അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയും തീരുമാനിച്ചിട്ട് നല്ലൊരു വീടാക്കി കൊടുക്കട്ടെ, നല്ലൊരു ജീവിതമാക്കി കൊടുക്കട്ടെ. അങ്ങനെ എത്ര എത്ര സ്ത്രീകളുണ്ട് അല്ലേ, സ്ത്രീ ജന്മങ്ങളുണ്ട്, എത്ര ഉണ്ട്, പുറംലോകം കാണാത്ത എത്ര ഉണ്ട്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, അവർക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും കാണാണ്ട് ഇതിന്ന് ഞാൻ പാഠം ഉൾക്കൊണ്ട ഒരൊറ്റ കാര്യമാണ്, ഒന്നും കാണാണ്ട് നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു സ്റ്റോറി. എൻ്റെതല്ല, എൻ്റെ റിലേറ്റീവ്സിൻ്റെയാണ് കുഞ്ഞു സ്റ്റോറി. അവർ നല്ല ഒരു സ്ത്രീയാണ് കേട്ടോ, അതെടുത്ത് പറയേണ്ടതാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്താ മോളേന്ന് ചോദിച്ചിട്ട് അത്രയും ഇതിൽ പെരുമാറുന്നവരാണ്, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവരാണ് കേട്ടോ. അപ്പം എല്ലാവരും ദുആ ചെയ്യാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം.